കൈതപ്രം കൈരളി കലാക്ഷേത്രം സുവർണ ജൂബിലി ആഘോഷം വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ പിലാത്തറയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ വായനശാലകളിൽ ഒന്നായ കൈതപ്രം പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ഉപവിഭാഗമായ കൈരളി കലാക്ഷേത്രം പ്രവർത്തന രംഗത്ത് അമ്പത് വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ്. കൈതപ്രത്തിന്റെ കലാപാരമ്പര്യത്തിന് പിൻബലമേകി നിലകൊള്ളുന്ന കൈരളി കലാക്ഷേത്രത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് നവംബർ എട്ട് ശനിയാഴ്ച തുടക്കമാവുകയാണ്. ജൂബിലി ആഘോഷം ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് പ്രശസ്ത ഗാനരചയിതാവും കവിയുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിക്കും. കൈതപ്രം ശ്രീ ഗോകുലം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ എൻ ശിവശങ്കരൻ അധ്യക്ഷത വഹിക്കും. ഷാജി തലവിൽ മുഖ്യ പ്രഭാഷണം നടത്തും. സിനിമാ താരം സജിത പള്ളത്ത് ജൂബിലി ഫണ്ട് ശേഖരണ ഉദ്ഘാടനം ചെയ്യും. Programme committee convener P A K Narayanan സുവർണ ജൂബിലി പരിപാടികളുടെ വിശദീകരണം നടത്തും. വായനശാല പ്രസിഡന്റ് എ കെ സുബ്രഹ്മണ്യൻ ആശംസകൾ അർപ്പിക്കും. ജനറൽ കൺവീനർ എം രവി സ്വാഗതവും programme committee chairman M P Damodaran നന്ദിയും പറയും. തുടർന്ന് കലാക്ഷേത്രം കലാകാരന്മാർ നയിക്കുന്ന സംഗീത സദസ്സും അരങ്ങേറും.
ഓക്കെ. യാത്ര പ്രസ് ക്ലബ് പ്രസ് ക്ലബിന്റെ എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരു പത്രസമ്മേളനത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഇങ്ങനൊരു പത്രസമ്മേളനം ഇപ്പോൾ വിളിച്ചിട്ടുള്ളത് കൈതപ്രം പൊതുജന വായനശാല ഗ്രന്ഥാലയത്തിലെ പ്രധാനപ്പെട്ട ഒരു പരിപാടി മാധ്യമ സുഹൃത്തുക്കളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ജില്ലയിലെ തന്നെ മികച്ച ഗ്രന്ഥാലയങ്ങളിൽ ഒന്നാണ് കൈതപ്രം പൊതുജന വായനശാല ഗ്രന്ഥാലയം. ഇരുപതിനായിരത്തോളം പുസ്തകങ്ങൾ സ്വന്തമായിട്ടുള്ളതും മുഴുവൻ പുസ്തകങ്ങളും ബൈൻഡ് ചെയ്ത് സൂക്ഷിച്ചിട്ടുള്ളതുമായി സംസ്ഥാനത്തെ ഏക വായനശാലയാണ് കൈതപ്രം പൊതുജന വായനശാല. ഈ പൊതുജന വായനശാലയുടെ പ്രധാനപ്പെട്ട ഒരു ഉപവിഭാഗമാണ് നമ്മുടെ കൈരളി കലാക്ഷേത്രം. പൊതുജന വായനശാലയുടെ കലാവിഭാഗമാണത്. ഈ കൈരളി കലാക്ഷേത്രം നമ്മുടെ ഇരുപത് പ്രവർത്തന പഥത്തിൽ അമ്പത് വർഷം പൂർത്തിയാക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ്. കൈതപ്രം പൊതുജന വായനശാല നമ്മുടെ സ്വതന്ത്ര കേരളത്തിന്റെ വയസ്സുള്ള ഒരു വായനശാലയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് അമ്പത്തി ഏഴിലാണ് വായനശാല സ്ഥാപിക്കുന്നത്. അത് പ്രവർത്തന പഥത്തിൽ നല്ല ഗംഭീരമായ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഉപവിഭാഗമായ കൈരളി കലാക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എഴുപത്തി ആറ് കാലഘട്ടത്തിലാണ് സ്ഥാപിക്കപ്പെട്ടത്. ഒരുപാട് മഹാരഥന്മാർ ഈ കലാക്ഷേത്രത്തിൽ കൂടി കൈതപ്രത്തെ ഗ്രാമത്തിൽ വളർന്നു വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം.
ആ, ക- ബഹുമാന്യനായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി അടക്കമുള്ള കലാകാരന്മാർ ഒക്കെ ആവശ്യമായ പിന്തുണ കൊടുക്കുകയും പിൻബലം കൊടുക്കുകയും ചെയ്ത ഒരു മഹത്തായ സ്ഥാപനം എന്ന നിലക്ക് അതിൻ്റെ സുവർണ ജൂബിലി ആഘോഷം അത് വളരെ ഗൗരവപൂർവ്വം ഗംഭീരമാക്കണം എന്നൊരു താല്പര്യമാണ് കമ്മിറ്റിക്ക് ഉള്ളത്. ടി പി ഭാസ്കര പൊതുവാളിനെ പോലുള്ള പ്രതിഭാധനന്മാർ നേതൃത്വം നൽകിയ നാടക ക്യാമ്പിൻ്റെയൊക്കെ ഓർമ്മകൾ ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്, നാ- നാടിലുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചും നാടകരംഗത്തും നൃത്തരംഗത്തൊക്കെ ഒരുപാട് സംഭാവനകൾ ചെയ്ത ആ, പ്രസ്ഥാനമാണ് കൈരളി കലാക്ഷേത്രം. കൈരളി കലാക്ഷേത്രത്തിൻ്റെ സുവർണ ജൂബിലി വർഷമാണ് ഇത്. ഈ സുവർണ ജൂബിലി വർഷത്തിൽ നിരവധിയായ പരിപാടികൾ ഞങ്ങൾ നടത്താൻ പോവുകയാണ്. ആ സമയത്തൊക്കെ ബഹുമാന്യരായ മാധ്യമപ്രവർത്തകരുടെ പരിപൂർണമായ പിന്തുണ നമ്മുടെ ഭാഗത്ത് ഉണ്ടാവണമെന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു യോഗം നമ്മൾ വിളിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ പങ്കെടുക്കുന്നത് കൈതപ്രം പൊതുജന വായനശാലയുടെ പ്രസിഡന്റ് ശ്രീ എ കെ സുബ്രഹ്മണ്യൻ, അതുപോലെ സെക്രട്ടറി പ്രശാന്ത് ബാബു, നമ്മുടെ ഈ ഇപ്പോൾ ഈ സുവർണ ജൂബിലിയുടെ സംഘാടക സമിതി ചെയർമാൻ ശ്രീ എം ശിവശങ്കരൻ, ഏഹ് സംഘാടക സമിതി convener M Ravi master, programme കമ്മിറ്റിയുടെ കൺവീനർ പി എ കെ നാരായണൻ എന്നിവരാണ്. ആ, ഈ ഒരു വർഷക്കാലം നടക്കുന്ന, നീണ്ടു നിൽക്കുന്ന ഈ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം മറ്റന്നാൾ നവംബർ എട്ടാം തീയതി ശനിയാഴ്ച വൈകു വൈകിട്ട് നാല് മുപ്പതിന് കൈതപ്രത്ത് ശ്രീ ഗോകുലം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കേരളത്തിലെ പ്രശസ്തനായ സംഗീത ഗാനരചയിതാവ് കവി വയലാർ ശരത് ചന്ദ്രവർമ്മ അവർകളാണ്.
പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി chairman M Sivasankaran, general convener M Ravi, വായനശാല president A K Subramanian, secretary Prashant Babu Kaithapram, programme committee convener P A K Narayanan, പ്രചരണ കമ്മിറ്റി ചെയർമാൻ ശങ്കരൻ കൈതപ്രം തുടങ്ങിയവർ പിലാത്തറയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കലാലോകത്തെ ഇപ്പോൾ പ്രശസ്തരായ ആൾക്കാരൊക്കെ കൈതപ്രമുണ്ട്, Kalamandalam Damodaran അപ്പൊ അവരുടെയൊക്കെ ഉദ്ദേശ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായിട്ട് നമ്മുടെ തനത് കലാരൂപം, അതുപോലെ തന്നെ സാഹിത്യ ലോകത്തെയൊക്കെ കണ്ടുപിടിച്ചുകൊണ്ടിട്ടുള്ള അവരുടെ കൃതികൾ, പുത്തൻ കൃതികളെ കുറിച്ച്.
Varthamanamnews, Pilathara.